വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. അന്ന് തന്നെ യേശു ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് കടൽ തീരത്ത് ഇരുന്നു. വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു. തന്നിമിത്തം അവൻ ഒരു തോണിയിൽ കയറിയിരുന്നു. ജനക്കൂട്ടം മുഴുവൻ തീരത്ത് നിന്നു. അപ്പോൾ അവൻ വളരെ കാര്യങ്ങൾ ഉപമകൾ വഴി അവരോട് പറഞ്ഞു. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു. പക്ഷികൾ വന്ന് അവ തിന്നു. ചിലത് മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണു. മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിൽ നാം കാണുക ഈശോ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്ന 7 ഉപമകളാണ്. അതിലാദ്യത്തെ ഉപമയാണ് ഈ വിതക്കാരൻ്റെ ഉപമ. ഈ ഉപമയുടെ വിശദീകരണവും ഈശോ തന്നെ 13-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 23 വരെയുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്. ഈശോ തൻ്റെ പിതാവിനെക്കുറിച്ചും പിതാവിൻ്റെ രാജ്യത്തെക്കുറിച്ചും നമ്മെ പഠിപ്പിക്കുക കേൾവിക്കാരുടെ അനുദിന ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഇത് വിതക്കാരൻ്റെ ഉപമ എന്ന ഒരു തലക്കെട്ടോടുകൂടി കാണുന്നു എങ്കിലും ഈ വിത്ത് വിതയ്ക്കപ്പെട്ട നിലങ്ങളെ സംബന്ധിച്ചാണ് ഈ ഉപമയിൽ പ്രധാനമായിട്ടും പറയുക. 4 തരത്തിലുള്ള നിലങ്ങളിലാണ് വിത്ത് വിതയ്ക്കപ്പെട്ടിരിക്കുക. വഴിയരികിൽ വീണ വിത്തുണ്ട്, പാറയുടെ മേൽ വീണ വിത്തുണ്ട്, മുള്ളുകൾക്കിടയിൽ വീണതുണ്ട്, നല്ല നിലത്ത് വീണ വിത്തുണ്ട്. കേൾക്കുക എന്നതാണ് ഈ ഉപമയിൽ വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം. അതുകൊണ്ടാണ് ഉപമ അവസാനിപ്പിക്കുമ്പോൾ ഈശോ പറയുക, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. നമ്മുടെ തന്നെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് ഈ 4 നിലങ്ങളും. ഫലം പുറപ്പെടുവിക്കുന്നതിൽ നിന്നാണ് നിലം ഏത് തരത്തിലുള്ളതാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കപ്പെടുന്ന നിലം ഏത് തരത്തിലുള്ളതാണെന്ന് നമുക്ക് വ്യക്തമാവുക നമ്മുടെ ഹൃദയം പുറപ്പെടുവിക്കുന്ന ഫലങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1ഉം 2ഉം വചനങ്ങളിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ നീക്കിക്കളയുന്നു, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുന്നതിനായി വെട്ടിയൊരുക്കുന്നു എന്ന്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 22, 23 വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട് ആത്മാവിൻ്റെ ഫലങ്ങൾ ഏവയാണെന്ന്. നമ്മിൽ നിന്നും പുറപ്പെടുന്ന ഫലത്തിൽ നിന്ന് വ്യക്തമാണ് ഏത് തരത്തിലുള്ള നിലത്തിലാണ് ദൈവവചനം വിതയ്ക്കപ്പെട്ടിട്ടുള്ളത് എന്നത്. നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ ഭാവങ്ങളാണ് ഈ 4 നിലങ്ങളും.
ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുക വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് മാത്രമല്ല, ദൈവം എല്ലാ ഇടങ്ങളിലും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിലെ സംഭവങ്ങളിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിലൂടെ, ജീവിത സാഹചര്യങ്ങളിലൂടെ ഒക്കെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. നമ്മിലെ ദൈവിക സാന്നിധ്യത്തെ ഉണർത്താൻ സാധിക്കുമ്പോഴാണ് നമ്മോട് സംസാരിക്കുന്ന ദൈവത്തെ നമുക്ക് കേൾക്കാൻ കഴിയുക. നമുക്ക് ചുറ്റും പ്രകമ്പനം കൊള്ളുന്ന അനേക സ്വരങ്ങളുള്ളപ്പോൾ നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം പലപ്പോഴും നമുക്ക് അവ്യക്തമായി തീരുന്നുണ്ട്. വചനത്തിൻ്റെ മുൻപിൽ അതിനോട് നാം പ്രതികരിക്കുമ്പോൾ നാം എടുക്കുന്ന നിലപാടാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ തന്നോട് സംസാരിച്ച ദൈവം തൻ്റെ ജീവിതത്തെ പൊളിച്ചെഴുതാൻ അനുവദിച്ച തരത്തിലുള്ള ഒരു നിലപാട് വചനത്തോടെടുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ പൊളിച്ചെഴുതാൻ തക്ക വിധത്തിലുള്ള ഒരു നിലപാട് എടുക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.